തില്ലേരിയിൽ മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. തില്ലേരി സ്വദേശി സിഎച്ച് ലുക്മാൻ മസ്റൂർ ആണ് അറസ്റ്റിലായത്. 42 ഗ്രാം മെത്താഫിറ്റാമിനും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് Kannur EI and IB assistant excise inspector K ഷജിത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kannur circle office excise circle inspector K ഷാജിയും സംഘവും കണ്ണൂർ, പ്രഭാത്, പയ്യാമ്പലം, കാനത്തൂർ, തില്ലേരി എന്നീ ഭാഗങ്ങളിൽ പരിശോധന നടത്തി വരുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും വൻതോതിൽ മെത്താഫിറ്റാമിൻ കടത്തിക്കൊണ്ടുവന്ന് ഇയാൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന് വിവരം ലഭിച്ചിരുന്നതായി എക്സൈസ് പറയുന്നു. ചില്ലറയായി മെത്താഫിറ്റാമിൻ തൂക്കി വിൽക്കുന്നതിനായി ഇലക്ട്രോണിക് ത്രാസ് അടക്കം പ്രതി തില്ലേരി ഭാഗത്ത് എത്തിച്ചിട്ടുണ്ടെന്നും രഹസ്യവിവരമുണ്ടായിരുന്നു. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ ഷജിത്തിനു പുറമെ P C Prabhunath, preventive officer V V Sanoop, civil excise ഓഫീസർമാരായ പി ടി ശരത്, വി വി ശ്രീജിൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി എന്നിവരും ഉണ്ടായിരുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.